ഹലോ, ലോകത്തിൻ്റെ ഏത് കോണിലായാലും രാവിലെയും വൈകുന്നേരവും ഓരോ ചായ കുടിക്കുന്നവരാണല്ലോ നമ്മൾ മലയാളികളിൽ കൂടുതൽ പേരും. മലയാളിക്ക് ഒരു ദിവസം തുടങ്ങണമെങ്കിൽ ഒരു കപ്പ് ചൂട് ചായ നിർബന്ധമാണ്, അല്ലേ? ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ട പാനീയങ്ങളിൽ ഒന്നാണ് ചായ. പലതരത്തിലുള്ള ചായകൾ ഇന്ന് ലഭ്യമാണ്. നമുക്കിന്ന് ഒരു മസാല ചായ ഉണ്ടാക്കിയാലോ? ഞാനിന്നിവിടെ 4 പേർക്കുള്ള ചായയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളമെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ഏലക്ക, 3 കുരുമുളക്, 2 ഗ്രാമ്പു, കറുവപ്പട്ട, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് എന്നിവ ചേർത്ത് കൊടുക്കാം. 2 തുളസിയില കൂടി ഇട്ടാൽ നല്ലതാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഈ മസാലകളുടെയൊക്കെ ഫ്ലേവർ ഒന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങിയതിന് ശേഷം 2 ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഏത് ചായപ്പൊടിയാണോ ഉപയോഗിക്കുന്നത് അത് തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് പാല് കൂടി ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. മസാല ചായയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി എന്നിവയൊക്കെ ദഹനത്തിന് വളരെയധികം സഹായിക്കുന്നവയാണ്. നമ്മുടെ മസാല ചായ ഇവിടെ തിളച്ചു വരുന്നുണ്ട്. ഈ സമയത്ത് മധുരം ഉപയോഗിക്കുന്നവരാണെങ്കിൽ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിളച്ചു വരട്ടെ. മസാല ചായ ഇഷ്ടമുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.